ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ദേ ഇന്ന് പുതിയൊരു ഐറ്റം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ പിസ്സ എല്ലാം കഴിക്കുകയല്ലേ, ആ പിസ്സാന്റെ ടേസ്റ്റും അതേപോലെ ഷവർമാന്റെ ടേസ്റ്റും പിന്നെ നമ്മളെ പോളയുണ്ടല്ലോ, ചിക്കൻ പോളയെല്ലാം, അതിന്റെ ഒരു ടേസ്റ്റും ചട്ടിപ്പത്തിന്റെ ടേസ്റ്റും എല്ലാം ഒന്നിച്ച് വന്നൊരു ഐറ്റം. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് കുറച്ച് ഏറെ തന്നെ എണ്ണ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം മൂത്ത് വന്നിട്ടാകുമ്പോൾ 1/4 കിലോ നീരുള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റി അതിലേക്ക് 1/4 കിലോ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞത് അതും നല്ലോണം വഴറ്റിയിട്ടെടുത്ത് എന്നിട്ട് 1/4 കിലോ കേബേജ് ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് ഇതൊരു മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ മൂന്നും ഞാൻ 1/4 കിലോ 1/4 കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നല്ലോണം വാടിയിട്ട് മൂത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മുളകിന്റെ പൊടിയും 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ഉണക്ക് മുളക് ചതച്ചത്, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാ ഇത്ര ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചിട്ടെടുത്ത് 3/4 ടേബിൾ സ്പൂണ് ഉപ്പിന്റെ പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് വേവിച്ച ഗ്രീൻ പീസില്ലേ, അത് 1 കപ്പ് വേവിച്ച പിന്നെ 1 കപ്പ് ഇട്ട് കൊടുത്ത്. പിന്നെ വേണ്ടത് ബീഫ് അല്ലെങ്കിൽ ചിക്കന്, നിങ്ങൾക്ക് ഏത് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. 1/2 കിലോ വേവിച്ചിട്ട് മിക്സിന്റെ ജാറിൽ ഒന്ന് പൊടിച്ചിട്ട് ക്രഷാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇറച്ചിയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ നല്ലോണം വഴറ്റിയിട്ട് കുറച്ച് വെള്ളം മറ്റും ഉണ്ടെങ്കിൽ അതിനെല്ലാം ഉണക്കിയിട്ട് എടുക്കണം. നല്ല ഡ്രൈ ആണ് മസാല. എപ്പോൾ അങ്ങനെ അപ്പെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് മസാല നല്ലപോലെ ഉണങ്ങിയിട്ട് കിട്ടിയെങ്കിൽ നല്ല പാങ്ങൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ മല്ലിച്ചപ്പല, അത് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി എരിവ് ഈ സമയത്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുരുമുളക് പൊടി കുറച്ചിട്ടിട്ട് കൊടുക്കുക. മസാല ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനുള്ള മാവ് റെഡിയാക്കിയിട്ട് എടുക്കുക. ഇതാ മക്കളെ, ഇത് 1 ടേബിൾ സ്പൂൺ മെഷർമെന്റാണ്. അപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂണ് ഈസ്റ്റ്, ഞാൻ എടുത്തത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഈസ്റ്റാണ്, അതായത് ചെറിയ തരി പോലെയുള്ളത്. ഇനി നിങ്ങളെ കയ്യിൽ കടുക് പോലത്തെ ഡ്രൈ ആക്റ്റീവ് ഈസ്റ്റ് ഉണ്ട്, അതാണെങ്കിൽ എടുക്കുക. അപ്പോൾ 15 ഗ്രാമാണ് 1 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞെങ്കിൽ ഇതിലേക്ക് ഞാൻ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം കൈയിന്റെ വിരലിട്ട് നോക്കുമ്പോൾ തണുപ്പ് മാറിയാൽ മതി. പിന്നെ കൂടുതൽ ചൂടായിപ്പോയെങ്കിൽ ഈസ്റ്റ് ചത്തോ, ഈസ്റ്റ് വർക്കാ വരാം.
ഇനി 1 കപ്പ് വെള്ളം ഞാൻ എടുത്തിന്. 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം എടുത്തിന്. ഇതിൽ നിന്ന് കുറച്ച് കൂട്ടിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചാര ഇട്ടിട്ട് കലക്കിയിട്ട് വെച്ച്. കലക്കിയിട്ട് വെക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കണം. ഈസ്റ്റ് പെട്ടെന്ന് പൊന്തിയിട്ട് മറിയാൻ ചാൻസ് ഉണ്ട്. ഒരു 5 മിനിറ്റ് മൂടിയിട്ട് വെച്ചാൽ മതി. ഇനി 250 ml measurement കപ്പിൽ തന്നെ 2 കപ്പ് മൈദ ഞാനിവിടെ എടുത്ത്. അപ്പോൾ 2 കപ്പിലേക്ക് ഞാൻ 15 ഗ്രാം, അതായത് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് ദാ ഈ കലക്കി വെച്ച ഈസ്റ്റ് ഉണ്ടല്ലോ അതും കൂട്ടി ബാക്കി വെള്ളം 1 കപ്പ് വെള്ളമാണ് എടുത്തിരുന്നത്. അതിൽ നിന്ന് കുറച്ചാണ് ഞാൻ ഈസ്റ്റ് കലക്കാൻ എടുത്തിരുന്നത്. ബാക്കി വെള്ളമുണ്ട്, ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലോണം ഇങ്ങനെ ഒട്ടുന്ന ഒരു രീതിയിൽ കുഴച്ചിട്ടെടുക്കണം. നല്ലോണം കുഴഞ്ഞിട്ട് വരണം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. ഇനിയിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഒലീവ് ഓയിൽ ഉണ്ടാകണമെന്നില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയുണ്ട്, തേങ്ങ എണ്ണ ഉപയോഗിക്കണ്ട, റിഫൈൻഡ് ഓയിൽ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ 2 കപ്പിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ 1 കപ്പ് വെള്ളം തേച്ച് ഒഴിക്കണ്ട, ഒരു 2 സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കി ഒഴിച്ചാൽ മതി. ഇതിങ്ങനെ ഒരു ഒട്ടുന്ന പരുവാണം. തേഞ്ഞിട്ടാങ്കിൽ ബാക്കി തേച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ മാറ്റി വെക്കാം. മൂടിയിട്ട് വെക്കണം. ഇനി നമുക്ക് മയോണൈസ് വേണം. അതിലേക്ക് ഒരു മിക്സിന്റെ ചെറിയ ജാറെടുത്തിട്ട് നല്ലോണം തോർത്തിയിട്ട് ഉണക്കിയിട്ടായിട്ട് ഒരു മുട്ടയും 2 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂണ് കുരുമുളകിന്റെ പൊടി ഇട്ടിട്ട് ഞമ്മ 15 എണ്ണുന്ന ടൈമോളം ഒന്ന് ബീറ്റാക്കിയിട്ട് എടുക്കണം. ഫുള്ള് സ്പീഡിൽ, കൂടണ്ട, 15 എണ്ണിയാൽ മതി. എണ്ണിട്ടാകുമ്പോൾ തന്നെ 15 ആകുമ്പോൾ ഓഫാക്കണം. എന്നിട്ട് തുറന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ 250 ml measurement കപ്പിൽ അരക്കപ്പ് എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എണ്ണ 4 കൂട്ടായിട്ട് ഒഴിക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു ഭാഗം ഒഴിച്ചിട്ട് വീണ്ടും 15 എണ്ണുന്നത് വരെ ബീറ്റാക്കണം. എന്നിട്ട് 15 എണ്ണിട്ടാകുമ്പോൾ ഓഫാക്കണം. ഈ ഫുള്ള് സ്പീഡിൽ തന്നെ നമ്മൾ ബീറ്റാക്കണം. എന്നിട്ട് വീണ്ടും ഒരു ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും 15 എണ്ണുന്നത് വരെ ഫുള്ള് സ്പീഡിൽ ബീറ്റാക്കണം. എന്നിട്ട് ഓഫാക്കിയിട്ട് വീണ്ടും മൂന്നാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് 15 കൂട്ടം എണ്ണുന്നത് വരെ ബീറ്റാക്കണം. അങ്ങനെ 4 കൂട്ടം ആകുമ്പോഴേക്ക് നമ്മൾ എണ്ണ തീരും. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ഭാഗവും അടിക്കുമ്പോൾ 15 കൂട്ടം 15 കൂട്ടം എണ്ണണം. 15 സെക്കൻഡാണ് കണക്ക്. ഇനി സെക്കൻഡ് നോക്കിയില്ലെങ്കിൽ 15 കൂട്ടം എണ്ണിയാൽ മതി. ഇപ്പോൾ എണ്ണയെല്ലാം തീർന്നിട്ടാകുമ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ചെറുപുളീന്റെ നീരുണ്ടല്ലോ അതും ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് പിന്നെ 5 കൂട്ടം എണ്ണുന്നത് വരെ ബീറ്റാക്കിയിട്ട് എടുക്കണം. ഇതാ ഇപ്പോൾ അടിപൊളി മയോണൈസ് റെഡിയായി. ഇനി മയോണൈസ് ഉണ്ടാക്കിയെങ്കിൽ ഒരാൾക്കും തെറ്റേല, ഒരാൾക്കും പാകാവാണ്ട് വരേല. ഇതേപോലെ മയോണൈസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അഭിപ്രായം അറിയിക്കും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് പാതി മസാല ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇത് ഫുള്ള് വേണ്ട, ഇത് രണ്ടൂട്ടം നമുക്ക് ഇതേ റെസിപ്പി ഉണ്ടാക്കാം. അതല്ല നമുക്ക് ഇതിൽ കട്ട്ലറ്റ്, സമോസ, കിളിക്കൂട് എല്ലാം ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിനും വേണ്ടിയിട്ട് തന്നെ ഇപ്പം എല്ലാം കാ കിലോ കാ കിലോ എടുത്തിന്. അപ്പം നിങ്ങൾക്ക് ഇത് മാത്രമെങ്കിൽ ഇതിന്റെ പാതി എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഉണ്ടാക്കി വെച്ച മയോണൈസ് നിന്ന് പാതി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്ത് വെച്ച്. ഇപ്പം ഞമ്മ കുഴച്ച് വെച്ച മൈദ ഉണ്ടല്ലോ, ഇത് നല്ലോണം പാകമായിട്ട് പൊന്തിയിട്ട് വന്നിട്ടുണ്ട് മക്കളെ. ഇനി കൈക്ക് കുറച്ച് എണ്ണ തടിയിട്ട് നല്ലോണം വീണ്ടും മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് എടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് എടുക്കണം. ഇത് രണ്ട് ഭാഗമാക്കണം. അപ്പം ആദ്യത്തെ ഭാഗം ദാ നല്ല പോലെ ഉരുട്ടിയിട്ടെടുത്ത്, എന്നിട്ട് 8 ഇഞ്ചിന്റെ ഒരു പാത്രം ഞാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ പിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. ഇതാ നല്ലോണം പരത്തിയിട്ട് എടുക്കുക. എളുപ്പത്തിൽ പരത്താനാവും. ഇത് നല്ല സോഫ്റ്റ് മാവാണ്, അതുകൊണ്ട് കുറേ പണിയൊന്നുമില്ല. കൈയോടെ തന്നെ ഇങ്ങനെ പരത്തിയിട്ട് എടുക്കുക. ഇതെല്ലാം നല്ലോണം ഒരേ ലെവലാണ്, ഒരേ കനമാണ്. ഒരു ഭാഗത്ത് കട്ടി കൂടുതൽ, ഒരു ഭാഗത്ത് കട്ടി കുറവൊന്നും വേണ്ട. ഇനി കത്തിയാ ഫോർക്കാ മറ്റും വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തിയിട്ട് കൊടുക്കണം, എല്ലാം ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിപ്പോൾ ഉപയോഗിച്ചത് എന്തറിയോ? ഇത് പിസ്സാന്റെ സോസ്. ഞാൻ പറഞ്ഞ പിസ്സാന്റെ ടേസ്റ്റ് എന്നെല്ലാം. പിസ്സാന്റെ സോസ് നല്ലോണം തേച്ചിട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര വേണോ, ഒരു രണ്ടാ മൂന്നാ സ്പൂണ് തേച്ചിട്ട് കൊടുക്കണം. ഇനി പിസ്സാന്റെ സോസ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ തക്കാളിന്റെ സോസില്ലേ, അതും പിന്നെ റെഡ് ചില്ലിന്റെ സോസില്ലേ, അതും ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, അതായത് തേച്ച് കൊടുത്താൽ മതി. പിന്നെ മയോണൈസ് ഒരു 2 സ്പൂണ് മയോണൈസ് എടുത്തിട്ട് അതും നല്ലോണം തേച്ച് കൊടുക്കണം. പാതി മയോണൈസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, പാതി മാത്രം അതിലേക്ക് ഒഴിച്ചിനത്. നമ്മൾ മയോണൈസ് എല്ലാം മിക്സ് ആക്കിയിട്ട് വെച്ച മസാല ഇതിന്റെ മുകളിലേക്ക് ഫുള്ള് ഇട്ട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റ് മക്കളെ, ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയും അത്ര ടേസ്റ്റ് ഉണ്ട്. ഈ മയോണൈസും സോസും ചിക്കനും മസാലയും എല്ലാം ആയിട്ടാകുമ്പോൾ ഇനി പറയണ്ട മക്കളെ. ഒരു പ്രാവശ്യം ഈ വീഡിയോ കണ്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം. ഇനി മുകളിലേക്ക് കുറച്ച് ചീസ് ഇട്ടിട്ട് കൊടുക്കുക. ചീസ് ഇട്ടിട്ടാകുമ്പോൾ ആണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ ചീസ് ഇല്ലാതെ നിങ്ങൾക്ക് ആക്കാം, പിസ്സാന്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ചീസ് ഉണ്ടെങ്കിൽ, മൊസറല്ല ചീസാണ് ഞാൻ എടുത്തിനത്, അതുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിട്ട് തന്നെ ആക്കിയിട്ട് നോക്കി. ഇനി ഇല്ലെങ്കിൽ ആ ഭാഗം നിങ്ങൾ സ്കിപ്പാക്കി അന്നെങ്കിലും ഈ റെസിപ്പി ആക്കിയിട്ട് നോക്കണം. കാരണം ചീസ് ഇല്ലാണ്ടും വേറെ എല്ലാ ഐറ്റംസ് ഇടുന്നതുകൊണ്ട് തന്നെ എന്തോ ഒരു ടേസ്റ്റ് തന്നെ മക്കളെ. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും ചീസ് ഒരുപോലെ ഇട്ട് കൊടുത്ത്. ഇനി ബാക്കി ഭാഗം പുട്ടുണ്ടല്ലോ, ഒരു ഭാഗമല്ലേ അമ്മ പരത്തിനത്, ഒരു കവറ് വെച്ചിട്ട് റൗണ്ടിൽ ഇതിന്റെ തന്നെ ഇതേ അളവിൽ പരത്തിയിട്ട് എടുക്കണം. എന്നിട്ട് ഇതാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. നമുക്ക് എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറ് വെച്ചിട്ട് പരത്തിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അളവെല്ലാം കറക്റ്റ് കിട്ടുകയും ചെയ്യും. മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം പരത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കാണിച്ചത്. ഇനി വീണ്ടും ലെവലാക്കിയിട്ട് എടുക്കണം. വീഡിയോ നല്ലോണം ശ്രദ്ധിക്കണം മക്കളെ. എനിക്ക് വോയിസ് കൊടുക്കാൻ നല്ലോണം ബുദ്ധിമുട്ടാണ്, തൊണ്ടക്കെല്ലാം സുഖമില്ല. അതുകൊണ്ട് തന്നെ കിരികിരി സൗണ്ടാണ്. നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം, സഹകരിക്കണം.
നല്ല പോലെ ലെവലാക്കിയിട്ട് എടുത്തിട്ടായിട്ട് വീണ്ടും സോസ് തേച്ച് കൊടുത്ത്, അതായത് പിസ്സ സോസ് ഞാൻ തേച്ച് കൊടുത്ത് മക്കളെ. ഈ പിസ്സ സോസിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റും അതേപോലെ നല്ലൊരു ഫ്ലേവറാണ്. ഇതാ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്ത പിന്നെ ഞാൻ വീണ്ടും മയോണൈസ് തേച്ച് കൊടുത്ത്. നല്ലോണം അരച്ചിട്ട് കൊടുക്കണോ, എല്ലാ ഭാഗത്തേക്കും നല്ലോണം എത്തണോ. പിന്നെ വീണ്ടും ഞാൻ ചീസ് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതിൽ നമുക്ക് എക്സ്ട്രാ മേങ്ങേണ്ടത് ചീസ് മാത്രം. ബാക്കി സാധാരണപ്പെട്ട എല്ലാവരുടെ പുരയിലും ഈ സോസെല്ലാം ഉണ്ടാവും. ഇനി പിസ്സ സോസ് ഇല്ലെങ്കിൽ തക്കാളി സോസ് എല്ലാവരുടെ പുരയിലും ഉണ്ടാവുമല്ലോ. ഇനി തക്കാളി സോസ് ഉണ്ട് നിങ്ങളെ കയ്യിൽ, പിന്നെ മുളന്റെ സോസ് ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ദാ ചീസെല്ലാം ഇട്ട് കൊടുത്ത പിന്നെ ഒരു ക്യാപ്സിക്കത്തിന് ചെറിയൊരു കഷ്ണാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് വിതറി കൊടുത്ത്, പിന്നെ ഉണക്ക് മുളകുണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലി, അതും ജസ്റ്റ് ഒന്ന് ഞാൻ വിതറി കൊടുത്ത്. അതൊന്നും ഇല്ലെങ്കിൽ സാരമില്ല. പിന്നെ ഒറിഗാനോ, അത് ഭയങ്കര ടേസ്റ്റ് ഇട്ട് കൊടുത്തെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒറിഗാനോ നല്ലോണം ഞാൻ ഇതിന്റെ മുകളിലേക്ക് വിതറി കൊടുത്ത്. പിന്നെ സോസ് ഉണ്ടല്ലോ, ആടെ ആടെയായിട്ട് ഓരോ ഡോട്ട് ഞാൻ ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്ത്. ഇത് വെന്തിട്ട് കിട്ടുമ്പോൾ ഈ ചീസും സോസെല്ലാം മെൽറ്റായിട്ട് കാണുമ്പോൾ എന്തോ ഒരു പാങ്ങ്. അതിനും വേണ്ടിയിട്ട് ഞാൻ അതും കുറച്ച് ഉറ്റിച്ചിട്ട് കൊടുത്ത്. ഈ സമയം തന്നെ ഫുള്ള് തീയിൽ ഞാനൊരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ടായിന്. 5 മിനിറ്റ് ചൂടാക്കിയിട്ടാകുമ്പോൾ ഈ പിസ്സാന്റെ പാത്രം അതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മൂടിയിട്ട് വെക്കണം. മൂടിയിട്ട് 50 മിനിറ്റ് വെക്കണം. ചെറിയ തീയിൽ വേവിച്ചിട്ടെടുക്കണം. ഒരു 45 മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൊരു കത്തിയാ ഈർക്കലാ മറ്റം വെച്ചിട്ട് കുത്തിയിട്ട് നോക്കുക. കത്തിയെല്ലാം നല്ലോണം ക്ലീനായിട്ട് വന്നിന് മക്കളെ. അപ്പോൾ ഇത് വെന്ത് കറക്റ്റ്, മനസ്സിലായില്ലേ? പിന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയും കൈക്കോട്ടുന്നാന്നല്ല. അപ്പോൾ എപ്പോഴും കത്തിയോട് കുത്തിയിട്ട് നോക്കുമ്പോൾ മിഡിൽ ഭാഗത്ത് കുത്തിയിട്ട് നോക്കണം. ഞാനിപ്പോൾ സൈഡും മിഡിലെല്ലാം കുത്തിയിട്ട് നോക്കി, എല്ലാ ഭാഗവും വെന്തിട്ട് വന്നിന്. ഇനി പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ചൂടാറണം. തണിഞ്ഞ പിന്നെ മാത്രം ഈ ചട്ടിയിൽ നിന്ന് എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവും. ദാ ഇപ്പം ഞാൻ തണിഞ്ഞ പിന്നെ ചട്ടിയിൽ നിന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ബട്ടർ പേപ്പറെല്ലാം പിരിച്ചത് കൊണ്ട് മക്കളെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാനും കഴിയും. ഇനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഞമ്മ വെക്കുന്ന പാത്രം ഇല്ലേ, അതിലേക്ക് നല്ലോണം എണ്ണ തേച്ചിട്ട് കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് തട്ടിക്കളഞ്ഞാൽ മതി. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് പരത്തി കൊടുത്താൽ മതി. പിന്നെ ഈ പാത്രത്തിൽ തന്നെ ആക്കണമെന്നില്ല, നോൺ സ്റ്റിക്കിന്റെ നല്ല ചട്ടിപ്പത്തിലെല്ലാം ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതിൽ വെച്ചിട്ട് ഞമ്മക്ക് ആക്കാം. അടിയിൽ പഴയൊരു പാൻ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയും ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ, അടിപൊളി റെസിപ്പിയാണ്. കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് ഇത്. ഇത് എന്റെ സ്വന്തം റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം. എനിക്കിഷ്ടം പോലെ ഓർഡർ കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.